ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 61-ാം അധ്യായം സൂറത്തു സൊഫിലെ 8 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് 9-ാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഹുവല്ലസീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്ഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, അവർ അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ഊതിക്കെടുത്തുവാൻ ശ്രമിക്കുന്നു, എന്നാൽ അള്ളാഹു ആകട്ടെ അവൻ്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുന്നവനാണ്. അത് അവിശ്വാസികൾക്ക് എത്ര തന്നെ വെറുപ്പുണ്ടായാലും ശരി. ശേഷം അള്ളാഹു അതിൻ്റെ ബാക്കിയായിക്കൊണ്ട് പറയുന്നു, ഹുവല്ലസി അർസല റസൂലഹു ബിൽ ഹുദ വദീനിൽ ഹഖ്. ഹുവ അവനാണ്, അല്ലെങ്കിൽ അവനത്രേ. അല്ലസീ അർസല, അർസല എന്ന് പറഞ്ഞാൽ അയച്ചു എന്നാണ്. അത് മാളിയായ പദമാണ്, ഭൂതകാലക്രിയയാണ്, പാസ്റ്റ് ടെൻസ് ആണ്. അതിൻ്റെ മുമ്പിൽ അല്ലസീ എന്ന് വരുമ്പോൾ, അല്ലസീ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവനായ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുവൻ എന്നുള്ള രൂപത്തിലൊക്കെയാണ് അർത്ഥം കിട്ടുക. അപ്പോൾ അല്ലസീ അർസല അയച്ചിട്ടുള്ളവനായ ഒരുവൻ, അല്ലെങ്കിൽ അയച്ചിട്ടുള്ളവനായ, അല്ലെങ്കിൽ അയച്ചിട്ടുള്ളവൻ, അല്ലെങ്കിൽ അയച്ചവൻ. അപ്പോൾ അല്ലസീ അർസല അയച്ചവൻ, ഹുവല്ലസീ അർസല അവനാണ് അയച്ചവൻ, അവനത്രേ അയച്ചവൻ. ആരെ? റസൂലഹു, റസൂല ദൂതനെ. റസൂലുൻ എന്ന് പറഞ്ഞാൽ ദൂതൻ, ഇവിടെ മഫൂലും ബിയുടെ സ്ഥാനത്ത് വരുമ്പോൾ റസൂല ദൂതനെ, ഹു അവൻ്റെ അല്ലെങ്കിൽ തൻ്റെ, റസൂലഹു തൻ്റെ ദൂതനെ, അവൻ്റെ ദൂതനെ. ബിൽ ഹുദ, ബി എന്ന് പറഞ്ഞാൽ കൊണ്ട്, ഹുദ എന്ന് പറഞ്ഞാൽ നേർമാർഗം, ഹദാ നേർമാർഗം കാണിച്ചു അല്ലെങ്കിൽ സന്മാർഗം കാണിച്ചു, ഹുദ നേർമാർഗം, ബിൽ ഹുദ നേർമാർഗം കൊണ്ട്, വ ദീനിൽ ഹക്ക്, അവിടെ വാവ് അത്തഫിൻ്റെ വാവാണ്. അതുമാത്രമല്ല ഇനി പറയുന്നതും ഉം എന്നർത്ഥത്തിൽ. ദീൻ എന്ന് പറഞ്ഞാൽ മതം എന്നർത്ഥമുണ്ട്, പ്രതിഫല നടപടി എന്നൊക്കെ അർത്ഥമുണ്ട്. നമുക്കറിയാം സൂറത്തുൽ ഫാത്തിഹ പഠിച്ച സമയത്ത് മാലിക്കി യൗമിദ്ദീൻ, അവിടെ നമ്മൾ ദീൻ എന്നുള്ളതിന് പ്രതിഫല നടപടി എന്നാണ് അർത്ഥം പറഞ്ഞത്. യൗമിദ്ദീൻ പ്രതിഫല നടപടിയുടെ നാൾ, പ്രതിഫല നടപടിയുടെ ദിവസം. മതം എന്നർത്ഥവും അതിനുണ്ട്. ഇവിടെ മതം എന്നർത്ഥം. ദീനിൽ ഹക്ക്, ഹക്കിൻ്റെ മതം, സത്യത്തിൻ്റെ മതം, യഥാർത്ഥത്തിൻ്റെ മതം. ഹക്ക് എന്ന് പറഞ്ഞാൽ യഥാർത്ഥം അല്ലെങ്കിൽ സത്യം. അപ്പോൾ സത്യത്തിൻ്റെ മതം അല്ലെങ്കിൽ യഥാർത്ഥത്തിൻ്റെ മതം, യാഥാർത്ഥ്യത്തിൻ്റെ മതം എന്നൊക്കെ പറയാം.
അത് ശരിക്ക് ദീൻ എന്ന് പറഞ്ഞാൽ മതം എന്ന് പറയുമ്പോൾ മതം എന്നുള്ളതിൻ്റെ ശരിക്കുള്ള അർത്ഥം അഭിപ്രായം എന്നാണ്. പക്ഷേ ദീനിൽ ഹക്ക്, യഥാർത്ഥ മതം എന്ന് പറയുമ്പോൾ അതൊരു ശരിക്കുള്ള ജീവിത പദ്ധതിയാണ്. അത് നമുക്ക് വിശദീകരണത്തിൻ്റെ സമയത്ത് പറയാം. അപ്പോൾ വ ദീനിൽ ഹക്ക് എന്ന് പറയുമ്പോൾ യഥാർത്ഥ മതവും എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നിച്ച് പറയണം ബിൽ ഹുദ വ ദീനിൽ ഹക്ക്, യഥാർത്ഥ മതവും സന്മാർഗവും കൊണ്ട്. അപ്പോൾ കൊണ്ട് എന്നുള്ളതിന് രണ്ടിനും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. ആ ഹുദ എന്നുള്ളതിനും ദീനിൽ ഹക്കിനും വേണ്ടിയിട്ടാണ് ബി എന്നുള്ളത്. അതുകൊണ്ടാണ് അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് വാവ് കൊടുത്തത്. അപ്പോൾ യഥാർത്ഥ മതവും സന്മാർഗവും കൊണ്ട്. ലി യുൽഹിറഹു, ലി എന്ന് പറഞ്ഞത് ലാമു താലിയിലാണ്, അങ്ങനെ ആവാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ആവാൻ. യുൽഹിറ, ലഹറ എന്ന് പറഞ്ഞാൽ വെളിവായി എന്നാണ്. അൽഹറ എന്ന് പറഞ്ഞാൽ വെളിവാക്കി അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെടുത്തി, പ്രത്യക്ഷമാക്കി, ശക്തിപ്പെടുത്തി എന്നുള്ള അർത്ഥമുണ്ട്, അതിജയിച്ചു എന്നൊക്കെ അർത്ഥമുണ്ട്. അതിൻ്റെ മുലാരിയാണ് യുൽഹിറു. അൽഹറ എന്ന് പറഞ്ഞാൽ വെളിവാക്കി, യുൽഹിറു വെളിവാക്കും, വെളിവാക്കുന്നു. അതിൻ്റെ മുമ്പിൽ ലി വരുമ്പോൾ ലി യുൽഹിറ എന്നാവും, വെളിവാക്കാൻ, വെളിവാക്കുന്നതിന് വേണ്ടി, പ്രത്യക്ഷമാക്കുന്നതിന് വേണ്ടി. ഹു അതിനെ, ലി യുൽഹിറഹു അതിനെ പ്രത്യക്ഷപ്പെടുത്തുവാൻ വേണ്ടി, അതിനെ വെളിവാക്കുവാൻ വേണ്ടി. അലദ്ദീനി കുല്ലിഹി, അല എന്ന് പറഞ്ഞാൽ മേൽ, അലദ്ദീനി മതത്തിൻ്റെ മേൽ, ദീൻ എന്ന് പറഞ്ഞാൽ മതം, അലദ്ദീനി മതത്തിൻ്റെ മേൽ. കുല്ലിഹി, കുല്ല് എന്ന് പറഞ്ഞാൽ എല്ലാം, കുല്ലിഹി മറ്റെല്ലാം എന്നർത്ഥം കൊടുക്കാം. അതിൻ്റെ എല്ലാം അല്ലെങ്കിൽ അവൻ്റെ എല്ലാം എന്നൊക്കെ പറയുമ്പോൾ കുല്ലിഹി മറ്റെല്ലാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അലദ്ദീനി കുല്ലിഹി മറ്റെല്ലാ മതത്തിൻ്റെയും മേൽ അല്ലെങ്കിൽ മറ്റെല്ലാ മതത്തെക്കാളും. വലൗ കെരിഹൽ മുശ്രിക്കൂൻ, വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല. ലവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിലും അല്ലെങ്കിൽ ആയാലും ശരി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം കൊടുക്കുക. ലവ് കെരിഹ, കെരിഹ എന്ന് പറഞ്ഞാൽ വെറുത്തു. ഇത് തൊട്ട് മുമ്പത്തെ ആയത്തിലും വന്നതല്ലേ, വലൗ കെരിഹൽ കാഫിറൂൻ. ഇവിടെ വലൗ കെരിഹൽ മുശ്രിക്കൂൻ എന്നാണ് വന്നത്. കെരിഹ എന്ന് പറഞ്ഞാൽ വെറുത്തു, ലവ് കെരിഹ വെറുത്താലും അല്ലെങ്കിൽ വെറുത്താലും ശരി. അൽ മുശ്രിക്കൂൻ, അഷ്റക്ക എന്ന് പറഞ്ഞാൽ പങ്ക് ചേർത്തു എന്നാണ്. മുശ്രിക്ക് പങ്ക് ചേർക്കുന്നവൻ, മുശ്രിക്കൂൻ പങ്ക് ചേർക്കുന്നവർ. വലൗ കെരിഹൽ മുശ്രിക്കൂൻ പങ്ക് ചേർക്കുന്നവർ, അതായത് ബഹുദൈവ വിശ്വാസികളെയാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൽ പങ്ക് ചേർക്കുന്നവർ എന്ന് പറയുമ്പോൾ ബഹുദൈവ വിശ്വാസികൾ. ബഹുദൈവ വിശ്വാസികൾ എത്ര തന്നെ വെറുത്താലും ശരി.
ഇനി ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം നോക്കാം. ഹുവല്ലസി അർസല റസൂലഹു ബിൽ ഹുദാ വ ദീനിൽ ഹഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി. മറ്റെല്ലാ മതത്തെക്കാളും അല്ലെങ്കിൽ മറ്റെല്ലാ മതത്തിൻ്റെയും മീതെ പ്രത്യക്ഷപ്പെടുത്തുവാൻ വേണ്ടി, വെളിവാക്കുവാൻ വേണ്ടി സന്മാർഗവും യഥാർത്ഥ മതവും കൊണ്ട് അവൻ്റെ ദൂതനെ അയച്ചവൻ അവനാണ്. വലോ കെരിഹൽ മുശ്രിക്കൂൻ, ബഹുദൈവ വിശ്വാസികൾ എത്ര തന്നെ വെറുത്താലും ശരി. ഇനി നമുക്കിതിൻ്റെ വിശദീകരണത്തിലേക്ക് പോവാം. ഇവിടെ അള്ളാഹു പറയുന്നത് അള്ളാഹുവിൻ്റെ ദൂതനെ അള്ളാഹു നേർമാർഗവും അല്ലെങ്കിൽ സന്മാർഗവും യഥാർത്ഥ മതവും കൊണ്ട് അയച്ചു. അത് അള്ളാഹു തന്നെയാണ് അയച്ചത്. അന്നത്തെ കാലത്തുള്ള ആളുകൾക്കൊക്കെ പ്രവാചകൻ അള്ളാഹു അയച്ചവനല്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അത് അള്ളാഹുവിൻ്റെ പ്രവാചകനൊന്നും അല്ല, ദൈവത്തിൻ്റെ പ്രവാചകനൊന്നും അല്ല എന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു. അള്ളാഹു അവിടെ കൃത്യമായിട്ട് പറയാണ്, അള്ളാഹു തന്നെയാണ് അയച്ചത്. ഹുവല്ലസി, അവൻ തന്നെയാണ് അയച്ചത്. പ്രവാചകനെ അയച്ചത് അവൻ തന്നെയാണ്. എന്തുകൊണ്ടാണ് അയച്ചത്? നേർമാർഗവും യഥാർത്ഥ മതവും കൊണ്ട്. ഇവിടെ ഹുദ, നേർമാർഗം, സന്മാർഗം എന്നുള്ളതിന് പല പണ്ഡിതന്മാരും അത് വിശ്വാസത്തെയാണ് ഉദ്ദേശിക്കുന്നത്, ചിലരൊക്കെ അത് അറിവിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദീനുൽ ഹക്ക് എന്ന് പറയുമ്പോൾ അതിനെ ഉദ്ദേശിക്കുന്നത് യഥാർത്ഥ മതം അല്ലെങ്കിൽ സത്യമതം എന്ന് പറയുമ്പോൾ അത് കർമ്മമാണ് ഉദ്ദേശിക്കുന്നത് എന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ശരിക്കും യഥാർത്ഥ മതം എന്ന് പറയുമ്പോൾ അതൊരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണ്. അതല്ലാതെ നമ്മളുടെ മനസ്സിലേക്ക് മതമെന്ന് പറയുമ്പോൾ ഓടി വരുന്ന എന്തൊക്കെയോ കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രമടങ്ങിയ എന്തോന്നല്ല. ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണ് ഇസ്ലാം മതം. അതിലൂടെ ജീവിക്കുന്ന ആളുകൾക്കത് മനസ്സിലാവും. ഏത് രംഗത്തും അതിൽ മാതൃകയുണ്ട്. ഏതൊരു കാര്യത്തിലും, ജീവിതത്തിൽ വരുന്ന ഏത് ഘട്ടത്തിലും ഏത് കാര്യത്തിലും അതിൽ മാതൃകയുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ മുഴുവൻ ജീവിതത്തിലേക്കും ആവശ്യമായ വെളിച്ചമാണ് സത്യത്തിൽ മതം എന്നുള്ളത്, ഇസ്ലാം മതം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു മതത്തിലേക്കാണ് പ്രവാചകന്മാർ ആളുകളെ ക്ഷണിക്കുന്നത്. അത് അങ്ങനെയുള്ളൊരു മതമാവാൻ കാരണം എന്താണ്? അത് സൃഷ്ടാവായ അള്ളാഹു നിശ്ചയിച്ച മതമാണ്, സൃഷ്ടാവായ അള്ളാഹു തന്ന മതമാണ്. അതുകൊണ്ട് തന്നെ ആ മതത്തിൽ ഒരു കുറവുകളും ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു മതവും കൊണ്ടാണ് പ്രവാചകന്മാരെ അള്ളാഹു അയക്കുന്നത്. ഇനി എന്തിനാണത്? ലി യുൽഹിറഹു അലദ്ദീനി കുല്ലിഹി, മറ്റെല്ലാ മതത്തെക്കാളും മീതെ, മറ്റെല്ലാ മതത്തെക്കാളും അത് വെളിവാക്കുവാൻ വേണ്ടി, പ്രത്യക്ഷപ്പെടുത്തുവാൻ വേണ്ടി, അതിജയിക്കുവാൻ വേണ്ടി. അതിജയിക്കുക എന്ന് പറയുമ്പോൾ അതിനെ തെറ്റായ അർത്ഥത്തിലെടുക്കാൻ പാടില്ല. മറ്റെല്ലാവരെയും അടിച്ചമർത്തി തോൽപ്പിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. സൈനികമോ ബലപ്രയോഗമോ കൊണ്ടുള്ള വിജയമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് പ്രമാണങ്ങളുടെയും യുക്തിപരമായ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ മറ്റെല്ലാ മതത്തെക്കാളും മികച്ചു നിൽക്കുന്ന മതമായിരിക്കും എന്നെന്നും ഇസ്ലാം.
മറ്റെല്ലാ മതത്തെക്കാളും അതിലുള്ള ഏതൊരു കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഇസ്ലാമിലുള്ള കാര്യങ്ങൾ, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം ഒരു മനുഷ്യന് ജീവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ശാന്തിയും സമാധാനവും കിട്ടുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഒരുപാട് പേർ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ, പാശ്ചാത്യ നാടുകളിലൊക്കെ പല ആളുകളും ഈ ഒരു മതം സ്വീകരിച്ചതിന് ശേഷം പറയുന്നത്, ഇപ്പോഴാണ് ഞങ്ങൾക്ക് യഥാർത്ഥ ശാന്തി കിട്ടിയത്, ഞങ്ങൾ തേടിക്കൊണ്ടിരുന്നിരുന്ന മനസ്സിൻ്റെ സമാധാനം ഇപ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടിയത് എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ ഇത് അള്ളാഹുവിൻ്റെ മതമാണ്, അള്ളാഹുവിൻ്റെ ദീനാണ്. ഈ ഒരു മതത്തിൽ അതിൻ്റേതായ എല്ലാ വെളിച്ചവും ഉണ്ടാവും. ജീവിതത്തിലേക്ക്, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും വെളിച്ചം വീശാൻ കഴിവുള്ള, അതിന് പറ്റുന്ന തരത്തിലുള്ള ഒരു മതമാണ് ഇസ്ലാം മതം. അപ്പോൾ പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ജീവിത രീതി, അതിൻ്റെ സന്മാർഗ ദർശനങ്ങൾ, ഇതിനെയൊന്നും തന്നെ നിഷ്പ്രഭമാക്കാൻ ആർക്കും സാധ്യമല്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇസ്ലാം ദീൻ മുന്നോട്ട് വെക്കുന്ന ഏതൊരു ആശയം എടുത്തു നോക്കിക്കഴിഞ്ഞാലും അതിന് കവച്ചു വെക്കാൻ, അതിനെ മറികടക്കാൻ, അല്ലെങ്കിൽ അതിനെ പരാജയപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ജീവിത സംഹിത, ഒന്നിച്ചുള്ള ഒരു ജീവിത രീതി നമുക്ക് എവിടെയും കാണാൻ സാധ്യമല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. മദ്യപാനം എന്നുള്ളത് തെറ്റായൊരു കാര്യമാണ്. ഇസ്ലാം അത് ഹറാമാക്കി. ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടാവോ മദ്യപാനം ഒരു മനുഷ്യന് ഏറ്റവും നല്ലതാണെന്ന് പറയാൻ? പലിശ ഇസ്ലാം ഹറാമാക്കി. പലിശ വളരെ നല്ലതാണെന്ന് പറയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? അതിനെക്കുറിച്ച് പഠനം നടത്തുമ്പോൾ എപ്പോഴും ആർക്കും പറയാൻ സാധിക്കുക, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന എന്തൊരു കാര്യമാവട്ടെ ആ കാര്യങ്ങളൊക്കെ ജീവിത നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. മൊത്തം മനുഷ്യരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുള്ളൂ എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് അതിനെ വെളിവാക്കുവാൻ വേണ്ടി, മറ്റെല്ലാ മതത്തെക്കാളും അതിനെ വെളിവാക്കുവാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ മതത്തെക്കാളും ഈ ഒരു മതത്തിൻ്റെ ജീവിത സംഹിത എടുത്തു കഴിഞ്ഞാൽ, ഇതിൽ പറയുന്ന ആശയങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ ആശയങ്ങളെക്കാൾ മികവുറ്റ ഒരു ആശയം നമുക്ക് കാണാൻ സാധ്യമല്ല എന്നർത്ഥം. വലൗ കരിഹൽ മുശ്രിക്കൂൻ, അത് ബഹുദൈവ വിശ്വാസികൾക്ക് എത്ര തന്നെ വെറുപ്പായാലും ശരി, ബഹുദൈവ വിശ്വാസികൾക്ക് ഇസ്ലാമിൻ്റെ ജീവിത രീതി ഇഷ്ടമാവണമെന്നില്ല. കാരണം ഏകനായ ദൈവത്തെ ആരാധിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നവരാണ് ബഹുദൈവ വിശ്വാസികൾ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആശയങ്ങൾ സ്വീകരിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ തോന്നിയേക്കും. കാരണം അവരുടെ ആശയങ്ങളെല്ലാം ഒഴിവാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു ആശയത്തെ എതിർക്കേണ്ടി വരും. പക്ഷെ അവർ എത്ര തന്നെ എതിർത്താലും, അവർക്കിത് എത്ര തന്നെ ഇഷ്ടമില്ലെങ്കിലും ഈ ഒരു ഇസ്ലാം മതം മുന്നോട്ട് വെക്കുന്ന ജീവിത രീതിയെ നിഷ്പക്ഷമായി സമീപിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും, ഇതാണ് ഏറ്റവും മികവുറ്റ, മനസ്സിന് ശാന്തി ലഭിക്കുന്ന ഏറ്റവും നല്ല ജീവിത രീതി ഇതാണ്, ഇത് മികവുറ്റ് നിൽക്കുന്നതാണ് എന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ ആ ഒരു രൂപത്തിൽ ഒരാൾ ജീവിക്കുകയാണെങ്കിൽ അതൊക്കെ തന്നെയും അതിനെ വെളിവാക്കലാണ്, അതിനെ പ്രത്യക്ഷപ്പെടുത്തലാണ്. ഇപ്പോൾ ഒരാൾ ഇസ്ലാമിൻ്റെ ആശയങ്ങളനുസരിച്ച് കൊണ്ട് ജീവിക്കുകയാണ്, ഇസ്ലാമിൻ്റെ വസ്ത്രധാരണ രീതി അല്ലെങ്കിൽ മറ്റുള്ള ആരാധനാകർമ്മങ്ങൾ, ദാനധർമ്മങ്ങൾ, ആളുകൾക്ക് നന്മ ചെയ്യൽ, ഈ രൂപത്തിലൊക്കെ ഇസ്ലാമിൻ്റെ ആശയങ്ങളനുസരിച്ച് ഒരാൾ ജീവിക്കുകയാണെങ്കിൽ അതൊക്കെ ഇസ്ലാമിനെ ഉയർത്തിപ്പിടിക്കലാണ്. അതിൻ്റെ എതിരെ ജീവിക്കുമ്പോൾ, തെറ്റായ ജീവിത രീതി ഒരാൾ പിന്തുടരുകയാണെങ്കിൽ അതൊക്കെ ഇസ്ലാമിൻ്റെ ആ ഒരു വെളിവാക്കലിന് തടസ്സം നിൽക്കലാണ്. ഈ ആയത്ത് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ആയത്ത് വേറെയും വന്നിട്ടുണ്ട്. സൂറത്ത് തൗബയുടെ 33-ാമത്തെ ആയത്ത് ഇതേ പദപ്രയോഗത്തിലുള്ളൊരു ആയത്താണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഫത്ഹിൻ്റെ 28-ാമത്തെ ആയത്ത് ഇതുമായി സാദൃശ്യമുള്ള ആയത്താണ്. നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ഹുവല്ലസീ അർസല, അവിടെ അല്ലസീ എന്നുള്ളിടത്തൊരു നീട്ടൽ കാണാം, അതിനുശേഷം ഹംസയാണ്. അവിടെ നീട്ടലും ഹംസയും മദ്ദും ഹംസയും അടുത്തടുത്ത പദങ്ങളിലാണ്, ഒരേ പദത്തിലല്ല. അതുകൊണ്ട് തന്നെ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. മദ് മുൻഫസിൽ. അപ്പോൾ ഹുവല്ലസീ അർസല റസൂലഹു, റസൂലഹു എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഒരു ഹാ ഉലമീർ, അതിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. അതുകൊണ്ട് രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടുക റസൂലഹു എന്നുള്ള രൂപത്തിൽ. അത് സൂചിപ്പിക്കാൻ ഒരു ചെറിയ വാവ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബിൽ ഹുദാ വദീനിൽ ഹഖ് ലി യുൽഹിറഹു അലദ്ദീനി കുല്ലിഹി. ലി യുൽഹിറഹു എന്നുള്ള സ്ഥലത്തും ഒരു ഹാ ഉലമീറുണ്ട്, അതിനും മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. അവിടെയും രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക ലി യുൽഹിറഹു എന്നുള്ള സ്ഥലത്ത്. അലദ്ദീനി കുല്ലിഹി, കുല്ലിഹി എന്നുള്ള ആ സ്ഥലത്തും ഇതുപോലെ തന്നെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്, അതുകൊണ്ട് കുല്ലിഹി ഒരല്പം നീട്ടുക. അവിടെ ഹി എന്നായതുകൊണ്ട് ഒരു യാഇൻ്റെ കഷ്ണമാണ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവുക, അവിടെ വാവല്ല. ഹു എന്നുള്ളിടത്താണ് വാവ് ഇട്ട് കൊടുക്കുക, ഹി എന്നുള്ളിടത്ത് യാഇൻ്റെ കഷ്ണമാണ് ഇടുക. വലോ കെരിഹൽ മുശ്രിക്കൂൻ, മുശ്രിക്കൂൻ എന്നുള്ളതിൻ്റെ അവസാനത്തെ ആ ഒരു നൂനിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. തൊട്ട് മുമ്പത്തെ കൂ എന്നുള്ള നീട്ടൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിത്. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഹുവല്ലസീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്ഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ അർസല റസൂലഹു, അർസല അയച്ചു, ആരെയാണ് അയച്ചത്? റസൂല, ദൂതനെ. അപ്പോൾ ആ റസൂൽ എന്നുള്ള പദം മഫൂലും ബിഹിയാണ്, അല്ലെങ്കിൽ ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും, അതുകൊണ്ടാണ് ഫതഹ് ഇട്ട് കൊടുത്തത് റസൂല എന്നുള്ള രൂപത്തിൽ. ബിൽ ഹുദ, ബി എന്നുള്ളത് ഹർഫ് ജറാണ്. ബിക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടണം, സാധാരണഗതിയിൽ കസ്ർ കൊണ്ടോ കസ്ർ തൻവീൻ കൊണ്ടോ. പക്ഷേ ഇവിടെ ഹുദ എന്നുള്ള പദത്തിൻ്റെ അവസാനത്തുള്ള അക്ഷരം അതൊരു യാ ആണ് അവിടെ ഇട്ടിട്ടുണ്ടാവുക, അത് ഇല്ലത്തിൻ്റെ അക്ഷരമാണ്. അങ്ങനെ ഇല്ലത്തിൻ്റെ അക്ഷരം വരുമ്പോൾ അവിടെ നമുക്ക് ഈ ഹർക്കത്ത് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് ജെറ് കിട്ടിയ അവസ്ഥയിലാണെന്ന് പറയും, ആ ജെറിനെ അവിടെ കാണിക്കാൻ കഴിയില്ല.
ഇനി ഈ ഹുദ എന്നുള്ളതിലേക്ക് ചേർത്ത പദമാണ് ദീൻ എന്നുള്ളത്. അതുകൊണ്ട് ഹുദ എന്നുള്ളത് ജെറ് കിട്ടിയതായതുകൊണ്ട് ദീൻ എന്നുള്ളതിനും ജെറ് തന്നെ കിട്ടണം. അതുകൊണ്ടാണ് ദീനി എന്നെഴുതിയത്. ഇവിടെ നമുക്ക് ജെറ് കാണിക്കാം. കസർ കൊണ്ട് ജെറ് കാണിച്ചിട്ടുണ്ട്. ദീനി അവസാനത്തിൽ കസറിട്ടത് അത് ഹുദ എന്നുള്ളതിലേക്ക് ചേർത്തതായതുകൊണ്ട് മഅത്തൂഫ് എന്ന് പറയും. അതിനു വേണ്ടിയിട്ടാണ് ആ വാവ് അവിടെ കൊടുത്തത്. ഇനി ദീനുൽ ഹക്ക്, യഥാർത്ഥ മതം എന്ന് പറയാൻ വേണ്ടി ദീനുൽ ഹക്ക് എന്നാണ്. ആ ദീനു എന്നുള്ളത് ദീനി എന്നായത് അത് മഅത്തൂഫായതുകൊണ്ട്. ഇനി ഹക്ക് എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്. ദീൻ എന്നുള്ള പദത്തെ ഹക്കിലേക്ക് ചേർത്തു. അപ്പോൾ ഹക്ക് എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്. അതുകൊണ്ടാണ് ഹക്കി എന്നെഴുതിയത്. ലി യുൽഹിറഹു, അവിടെ ലി എന്നുള്ളത് ലാമുത്താലിയിലാണ്. അതിനുശേഷം ഒരു അൻ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, മറഞ്ഞിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലി അൻ എന്നാണ് അവിടെ ശരിക്ക്. അൻ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന മുലാരിയായിട്ടുള്ള ക്രിയകൾക്ക് നസ്ബ് കിട്ടും, സാധാരണ ഫത്ത് കൊണ്ടോ ഫത്ത് തൻവീൻ കൊണ്ടോ. അപ്പോൾ ലി യുൽഹിറ എന്നേ പറയുള്ളൂ, ലി യുൽഹിറു എന്ന് പറയില്ല. അതുകൊണ്ടാണ് യുൽഹിറ അവസാനത്തിൽ റാഇന് ഫത്ത് ഇടാനുള്ള കാരണം നസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അൻ വന്നു, ആ അൻ അവിടെ എഴുതിയിട്ടുണ്ടാവില്ല, ലി മാത്രമേ എഴുതിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ലീയുടെ കൂടെ ഒരു അൻ കൂടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ലി അൻ യുൽഹിറ എന്ന രൂപത്തിലാണ് അവിടെ എന്ന് മനസ്സിലാക്കുക. യുൽഹിറഹു അലദ്ദീനി, അല എന്നുള്ളത് ഹർഫ് ജറാണ്. അലക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജെറ് കിട്ടും. അതുകൊണ്ടാണ് അലദ്ദീനി, ദീൻ എന്നുള്ളതിന് ദീനി അവസാനത്തിൽ കസ്റിടാനുള്ള കാരണം അല വന്നതുകൊണ്ടാണ്. കുല്ലിഹി, ഈ ദീൻ എന്നുള്ളതിൻ്റെ ബദലായിട്ട് വന്ന പദമാണ് കുല്ല്. അതുകൊണ്ട് തന്നെ ദീൻ എന്നുള്ളതിന് ജെറായതുകൊണ്ട് കുല്ലു എന്നുള്ളതിനും ജെറ് കൊടുക്കണം, കുല്ലി എന്നാക്കണം. ബദലെന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ വിവരണമായിക്കൊണ്ട് വിശദീകരണമായിക്കൊണ്ട് വരുന്ന മറ്റൊരു പദം. അപ്പോൾ അദ്ദീനി എന്നുള്ളതിൻ്റെ ഒരു വിവരണമാണ്, വിശദീകരണമാണ് കുല്ലി എന്നുള്ളത്. അതതിൻ്റെ ബദലാണെന്ന് പറയും. ഇനി കുല്ലിഹി എന്നെടുത്തു കഴിഞ്ഞാൽ ഹി എന്നുള്ളത് മുദാഫിൻ ഇലൈഹിയാണ്. ഇനി വലോ കെരിഹൽ മുശ്രിക്കൂൻ, കെരിഹ വെറുത്തു, ആര്? അൽ മുശ്രിക്കൂൻ, ബഹുദൈവ വിശ്വാസികൾ. അപ്പോൾ മുശ്രിക്കൂൻ എന്നുള്ള പദം ഫായിലാണ്. ആര് എന്നുള്ളതിൻ്റെ ഉത്തരം കിട്ടുമ്പോൾ അത് ഫായിലാണ്, അല്ലെങ്കിൽ സബ്ജക്റ്റാണ്, അല്ലെങ്കിൽ കർത്താവാണ്. ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും. അതുകൊണ്ടാണ് മുശ്രിക്കൂൻ എന്നെഴുതിയത്. നെസ്ബോ ജെറോ കൊടുക്കേണ്ട സന്ദർഭങ്ങളിൽ മുശ്രിക്കീൻ എന്നാണ് എഴുതുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.